Kollam Punalur വാഴത്തോപ്പിൽ കാറും സ്വകാര്യ ബസും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. രണ്ടുപേരുടെ നില ഗുരുതരം. കാറിൽ സഞ്ചരിച്ചിരുന്ന ദമ്പതികളായ മലപ്പുറം സ്വദേശി സുനീഷ്, സുനീഷിന്റെ ഭാര്യ കറവൂർ പെരുന്തോയിൽ സ്വദേശിനി അജിത, സ്വകാര്യ ബസിന്റെ ഡ്രൈവർ ലാലു, ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരായ മറ്റ് 6 പേർ എന്നിവർക്കാണ് പരിക്കേറ്റത്. ലാലുവും സുനീഷും ഒഴികെയുള്ളവർ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. രാവിലെയായതിനാൽ ബസ്സിൽ യാത്രക്കാർ കുറവായിരുന്നത് വൻ അപകടമൊഴിവാക്കി. അപകടത്തിൽ പരിക്കേറ്റ സുനീഷിന്റെ നില ഗുരുതരമാണ്. ലാലുവിന്റെ കാലിന് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇന്ന് രാവിലെ പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിലാണ് അപകടമുണ്ടായത്. പത്തനാപുരം ഭാഗത്തു നിന്നും പുനലൂരിലേക്ക് വരികയായിരുന്ന കാറ് മറ്റൊരു ബസ്സിനെ മറികടന്നു വരുന്നതിനിടെ എതിരെ വന്ന സ്വകാര്യ ബസ്സുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ബസ് വെട്ടിച്ചു മാറ്റാൻ ശ്രമിച്ചെങ്കിലും സാധ്യമാകാതെ സമീപത്തുള്ള മതിലിൽ ഇടിച്ചു നിന്നു. കഴിഞ്ഞ ദിവസം രാത്രിയിൽ മലപ്പുറത്ത് നിന്നും യാത്ര തിരിച്ചവരാണ് കാർ യാത്രികർ. ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.